പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
രണ്ട് ദിവസങ്ങളിലായി നടന്ന പഴയന്നൂർ vadakkanchery ബ്ലോക്ക് കുടുംബശ്രീ ഓക്സിലറി കലോത്സവം അരങ്ങിന് തിരശീല വീണു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ പരിശീലന കേന്ദ്രം, കലാമണ്ഡലം നിള ക്യാമ്പസ് എന്നീ വേദികളിലാണ് സർഗോത്സവം സംഘടിപ്പിച്ചിരുന്നത്.
പഴയന്നൂർ vadakkanchery കുടുംബശ്രീ ഓക്സിലറി കലോത്സവം അരങ്ങ് സമാപിച്ചു. കുടുംബശ്രീ പരിശീലന കേന്ദ്രം, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്, kerala കലാമണ്ഡലം നിള ക്യാമ്പസ് എന്നിവിടങ്ങളിൽ മെയ് 4, 5 ദിവസങ്ങളിലായി നടത്തിയ സർഗോത്സവത്തിൽ 60-ഓളം കലാകാരികൾ മാറ്റുരച്ചു. പഴയന്നൂർ, vadakkanchery ബ്ലോക്കുകളിലെ 13 CDSുകളാണ് സർഗോത്സവത്തിൽ മത്സരിച്ചത്. കലാമണ്ഡലത്തിലെ വേദിയിൽ മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും നിളയുടെ ലാസ്യഭാവത്തിൽ താളമേളത്തോടെ കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങൾ അവതരിപ്പിച്ചത് കലോത്സവത്തിന്റെ മാറ്റുകൂട്ടി. ചവിട്ടുനാടകവും കഥാപ്രസംഗവും സദസ്സുകൾക്ക് നവ്യാനുഭവമായി. സമാപന സമ്മേളനം vadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ രംഗം ലോകത്തിന് മാതൃകയാണെന്നും മാതൃകാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളവരാണെന്നും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ എനിക്ക് കൂടുതൽ അർത്ഥമുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷെ കേരളത്തെ മാലിന്യ വിമുക്തമാക്കാൻ വേണ്ടി നടത്തിയ ഈ അടുത്ത കാലത്തെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ, ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മറ്റൊരിടപെടലാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം. നമ്മുടെ ഗവൺമെന്റും ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട്, അതല്ലെങ്കിൽ 9 കൊല്ലം കൊണ്ട് നടത്തിയിട്ടുണ്ട്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president KV Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പങ്കെടുത്ത് സംസാരിച്ചു. പാഞ്ഞാൾ CDS 119 point നേടി ഓവറോൾ ചാമ്പ്യന്മാരായി. 104 പോയിന്റ് നേടി വരവൂർ CDS രണ്ടാം സ്ഥാനം നേടി. തിരുവില്വാമല CDS 98 point നേടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ട്രോഫികൾ MLA Xavier Chittilappilly വിജയികൾക്ക് വിതരണം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ S Nair, മായ ടീച്ചർ, സാബിറ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് vice president Nirmala Devi, Vallathol Nagar standing committee chairperson Bindu M, ward മെമ്പർമാരായ അജിത, സുലൈമാൻ PM, Vallathol Nagar CDS chairperson Mini IG, Varavoor CDS chairperson Pushpa VK, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ K Radhakrishnan എന്നിവർ സംസാരിച്ചു. പഴയന്നൂർ, vadakkanchery ബ്ലോക്കിലെ CDS ചെയർപേഴ്സൺമാർ വേദിയിൽ സന്നിഹിതരായിരുന്നു. VCV news, Cheruthuruthy.
You are watching VCV News.